ഹായ്, എല്ലാവർക്കും നിംഷാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ നടക്കണ lohri ഫെസ്റ്റിവലിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ lohri എന്ന് പറഞ്ഞാൽ വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു പഞ്ചാബി ഫെസ്റ്റിവലാണ്. പ്രത്യേകിച്ചും വിൻ്റർ ഫെസ്റ്റിവൽ എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഇത് പഞ്ചാബിൽ, അതുപോലെ ഹരിയാന, ഹിമാചൽ പ്രദേശ്, ജമ്മു അവിടെയൊക്കെയാണ് ഇത് lohri എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അത് തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ അതിൽ പേരിൽ വ്യത്യാസം വരും. പൊങ്കൽ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. പിന്നെ ഓരോരുത്തരും ആഘോഷിക്കുന്ന ആ ഒരു രീതിയിലും അങ്ങനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പിന്നെ ഒഡീഷ, കർണാടക, രാജസ്ഥാൻ, തെലങ്കാന, ആന്ധ്ര, മഹാരാഷ്ട്ര അവിടെയൊക്കെ മകർ സംക്രാന്തി എന്നുള്ള പേരിലാണ് അറിയപ്പെടുക. ആസാമിലേക്ക് വരുമ്പോൾ അത് ഭോഗാലി ബിഹു എന്നുള്ള പേരിൽ അറിയപ്പെടും. അപ്പം അങ്ങനെ എന്താ പറയുക, ഇന്ത്യയുടെ പല സ്ഥലങ്ങളിൽ, ഇന്ത്യയുടെ പല സ്റ്റേറ്റുകളിൽ വരുമ്പോൾ അതിൻ്റെ പേരിൽ വ്യത്യാസം വരും, ആഘോഷിക്കുന്ന ആ ഒരു രീതിയിലും ഒക്കെ വ്യത്യാസം വരും. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് ഇത് വലിയ ആഘോഷം തന്നെയാണ്. lohri എന്ന് പറയുമ്പോൾ ഇതുപോലെ അതായത് തീ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കൂട്ടിയിട്ട് അതിലേക്ക് പോപ്കോൺ അതുപോലെ പല കാര്യങ്ങളും ഇട്ടുകൊണ്ടുള്ള ഒരു ദൈവത്തിനെ, അതായത് അഗ്നി, അതുപോലെ സൺ, അതിനൊക്കെയാണ് ആരാധിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ്. പ്രത്യേകിച്ചും ന്യൂ ഇയറിനോടനുബന്ധിച്ച് മിക്ക ഫെസ്റ്റിവൽസ് എന്നും പറയുമ്പോൾ എന്താ പറയുക, ഈ ഹാർവെസ്റ്റിംഗ് ഫെസ്റ്റിവൽ, ഇപ്പോൾ എന്താ പറയുക, കരിമ്പ് ഹാർവെസ്റ്റ് ചെയ്യുന്ന ഒരു സമയം, അങ്ങനെയൊക്കെ അതിനോടൊക്കെ അനുബന്ധിച്ചുള്ളൊരു ഫെസ്റ്റിവലാണ്. അപ്പോൾ ഇവിടെ ഫ്ലീ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതുപോലെയുള്ള ഫുഡ് സ്റ്റാളുകൾ കാര്യങ്ങളുണ്ട്. ഇത് ഐസ് ഗോളി ഉണ്ടാക്കണ കാഴ്ചയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് വൈകിട്ടൊക്കെ ആകുമ്പോൾ ഇതുപോലെ ഫുഡ് സ്റ്റാളുകളൊക്കെ നല്ല എന്താ പറയുക, അത്യാവശ്യം നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം lohriയുടെ ആ ഒരു വീഡിയോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം ഡാൻസ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ എല്ലാ വർഷവും ജാനുവരി 13-ാം തീയതിയാണ് lohri ആഘോഷിക്കുക. അതായത് മകർ സംക്രാന്തിയുടെ അല്ലെങ്കിൽ തലേദിവസമായിട്ട് ആ ഒരു രീതിയിലാണ് lohri സാധാരണ രീതിയിൽ ആഘോഷിക്കാറ്. അപ്പോൾ കുട്ടികൾ പൊട്ടറ്റോ ട്വിസ്റ്റർ വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിന്നതുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ കുറേ നേരം ക്യൂ ഒക്കെ നിൽക്കണം. അപ്പം ആദ്യം കിട്ടിയത് നല്ല ക്രിസ്പിയൊക്കെ ആയിരുന്നു. പിന്നെ കിട്ടിയതായപ്പോഴേക്കും തിരക്ക് കൂടിയപ്പോൾ അവർ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. അത് കാരണം കുറച്ച് സോഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് എന്താ പറയുക ഫുഡ് സ്റ്റോളുകളാണെന്നുണ്ടെങ്കിലും ഇത് കണ്ടോ, അച്ചാറുകളുടെ സ്റ്റോളാണിത്. ഇത് നോർത്ത് ഇന്ത്യൻ അച്ചാറുകളാണ്, പക്ക നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള അച്ചാറുകളാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടി പോകുമ്പോഴൊക്കെയാണെന്നുണ്ടെങ്കിലും നല്ല മണമാണ് അച്ചാറുകളുടെ. ഈ കടുകെണ്ണയിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു അച്ചാറാണ്. പക്ഷെ നമുക്ക് ശരിക്കും ടെംപ്റ്റിംഗ് ആയിട്ട് തോന്നും. അപ്പോൾ കുട്ടികൾ ഈ ഒരു പൊട്ടറ്റോ ട്വിസ്റ്റർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താ പറയുക കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങൾ, പിന്നെ പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ തൊട്ടപ്പുറത്ത് സ്റ്റേജിൽ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ഭാഗത്ത് എന്താ പറയുക പല പല സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് വേഗം പോരുകയാണ് ചെയ്തത് കേട്ടോ. കുറച്ച് സമയം അവിടെ നിന്നതിന് ശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം പിന്നെ അവിടെ നിന്ന് പോന്ന് ഇവിടെ ഇരുന്നു. അപ്പോൾ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. രാത്രി നല്ല കാലാവസ്ഥയല്ലേ, പ്രത്യേകിച്ച് വിൻ്റർ ആയതുകൊണ്ട് തന്നെ നടക്കാനൊക്കെ നല്ല സുഖമാണ്. നല്ല എന്താ പറയുക നല്ല കാലാവസ്ഥയും ഒക്കെയാണ്. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇന്നിപ്പോൾ പ്ലേ ഏരിയയിലൊന്നും പോയില്ല. അപ്പോൾ ഇവിടെ ഔട്ട്ഡോർ ജിമ്മുണ്ട്. അപ്പം സാധാരണ ശരിക്കും ഇത് അഡൽട്സിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ ഞാൻ കൂടുതലും കണ്ടിരിക്കുന്നത് ഈ ഔട്ട്ഡോർ ജിമ്മിലൊക്കെ കുട്ടികളാണ് കൂടുതൽ ഈ എക്സസൈസ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇവർ കുറേ നേരം ഇവിടെ ഔട്ട്ഡോർ ജിമ്മിൽ എന്താ പറയുക എൻജോയ് ചെയ്ത് കുറേ സമയം എക്സസൈസൊക്കെ ചെയ്ത് അത് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും ക്ഷീണിച്ചത് ഇരിപ്പായിട്ടതുപോലെ. അപ്പോൾ ഞങ്ങളും അവിടെ ഇരുന്ന് ഇങ്ങനെ ചുമ്മാ എന്താ പറയുക വീഡിയോസ് എടുക്കൽ, അതുപോലെ ഫോട്ടോസ് എടുക്കൽ, അതുപോലത്തെ പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ, കണ്ടില്ലേ. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവരവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ തോന്നി ഒന്ന് പുറത്തേക്ക് പോയാലോന്ന് വിചാരിച്ചു. ഇപ്പോൾ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ അത്യാവശ്യം ഒരു റൗണ്ട് നടന്നാലും എന്താ പറയുക അത്യാവശ്യം നല്ലൊരു എക്സസൈസ് അല്ലെങ്കിൽ ആണ്, അത്യാവശ്യം ദൂരവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ നടന്ന് തിരിച്ച് കാർ പാർക്കിങ്ങിലെത്തി. ഞങ്ങൾ കാറും കാര്യങ്ങളൊക്കെ എടുത്ത് തിരിച്ച് പുറത്തേക്ക് പോകാമെന്നുള്ളൊരു പ്ലാനിൽ അങ്ങനെ തിരിച്ച് വരികയാണ്. അപ്പോൾ ഇപ്പോഴും അവിടെ പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഒരു നൈറ്റ് ഡ്രൈവ് എന്നൊക്കെ പറയണത് എന്താ പറയുക നല്ലൊരു രസകരമായിട്ടുള്ള കാര്യം തന്നെയല്ലേ. ഞങ്ങൾ ചുമ്മാ എങ്ങോട്ടും പോകാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും ചുമ്മാ കാറെടുത്ത് പുറത്തേക്കൊക്കെ ഒന്ന് പോവാറുണ്ട് രാത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിലും. അപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇത് ഗുഞ്ചൂർ സ്ക്വയറിൻ്റെ അവിടേക്ക് വന്നതാണ്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വിചാരിച്ചു ഷവർമ്മ കഴിച്ചാലോ എന്ന്. അങ്ങനെ ഷവർമ്മ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. ഇവിടെ പിന്നെ മിക്കപ്പോഴും വന്നാലും ഈ സ്റ്റാർ ഹൈപ്പർ മാർക്കറ്റൊക്കെ തൊട്ടടുത്തുള്ളത് കൊണ്ട്, അതുമാത്രമല്ല ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് കാര്യങ്ങൾ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ കാർ പാർക്കിംഗ് സാധാരണ രീതിയിൽ കിട്ടില്ല. അതൊരു മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ്. പലപ്പോഴും എന്താ പറയുക, അവിടെ സൈഡിലൊക്കെ കാറ് പാർക്ക് ചെയ്ത് ഒരാൾ കാറിലിരുന്ന് പിന്നെ ഞാൻ പോയി ഷവർമ്മ വാങ്ങിച്ചു കൊണ്ടുവരികയൊക്കെയാണ് ചെയ്യുക. പിന്നെ ഞങ്ങൾ കാറിലിരുന്നിട്ടൊക്കെയാണ് മിക്കപ്പോഴും കഴിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ, കാർ പാർക്കിംഗ് കിട്ടാത്ത കാരണം. ഇന്നിപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല, കാർ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ പോയിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പലപ്പോഴും വീട്ടിലേക്ക് ഓർഡർ ചെയ്യാറുണ്ട് ഇവിടെ നിന്ന് ഷവർമ്മ. പക്ഷേ വീട്ടിലേക്ക് ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ വഴി ഓർഡർ ചെയ്യുമ്പോൾ കുറച്ച് സമയമെടുക്കും. ഇതിപ്പോൾ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അത്രയധികം ദൂരത്തൊന്നുമല്ല, പക്ഷേ ആ ഒരു ചൂടോടുകൂടി ഫ്രഷ് ആയിട്ട് കഴിക്കണ ആ ഒരു ടേസ്റ്റ് ഒരിക്കലും നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ കിട്ടാറില്ല. ഷവർമ്മ എപ്പോഴും ടേസ്റ്റ് ഒരു വ്യത്യാസമായിട്ട് തോന്നാറുണ്ട്. അപ്പം ഞങ്ങൾ മിക്കപ്പോഴും ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വന്ന് വാങ്ങിച്ച് ഒന്നില്ലെങ്കിൽ അവിടെ ഇരുന്ന് കഴിക്കുക, അല്ലെങ്കിൽ കാറിലിരുന്ന് കഴിക്കുക എന്നുള്ളൊരു രീതിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ചെയർ കാര്യങ്ങളൊന്നും ഫ്രീ ആയിരുന്നില്ല. ഒരു ചെറിയൊരു കടയാണ്, പക്ഷേ ഇവിടുത്തെ ഷവർമ്മ അടിപൊളിയാട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, ഷവർമ്മ ഉണ്ടാക്കുന്നുണ്ട്, വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ചേർത്ത് അങ്ങോട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇവിടുത്തെ പൾപ്പി ഗ്രേപ്പ് ജ്യൂസ് ആണെങ്കിലും നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റി. ഈ ഒരു കടയുടെ പേര് അറേബ്യൻ ഷവർമ്മ എന്നാണ് കേട്ടോ. ഗുഞ്ചൂർ സ്ക്വയറിലുള്ള അറേബ്യൻ ഷവർമ്മ സ്റ്റാർ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഒക്കെ അടുത്തായിട്ട് ഉള്ള ഒരു സംഭവമാണ്. ബാംഗ്ലൂർ ഇവിടെ അടുത്തൊക്കെ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാവുന്ന കുഴപ്പമില്ലാത്തൊരു കടയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അവിടെ അങ്ങനെ ഇരുന്ന് ഒന്ന് എന്താ പറയുക, ഒന്ന് രാത്രിക്കൊന്ന് റിലാക്സ് ചെയ്യുക, അല്ലെങ്കിൽ ചുമ്മാ ഒക്കെ ഒന്ന് ഇറങ്ങാന്നൊക്കെ പറയുമ്പോൾ ശരിക്കും ഒരു സ്ട്രെസ് റിലീഫിനൊക്കെ നല്ലതാണല്ലോ, കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും. അപ്പോൾ ഇത് പ്ലേറ്റ് ഷവർമ്മയാണെന്ന് തോന്നുന്നുണ്ട്. പ്ലേറ്റ് ഷവർമ്മയ്ക്ക് വേണ്ടിയിട്ട് അവർ പ്ലേറ്റിലൊക്കെ ആക്കി പാക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കൂടുതലും റോൾ ഷവർമ്മയാണ് ഇവിടുന്ന് വാങ്ങിക്കാറ്. ഇവിടെ ഷവർമ്മ മാത്രമല്ല, അത്യാവശ്യം സ്നാക്സ് ഐറ്റംസൊക്കെ ഉണ്ട്. ഇപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ്, ചിക്കൻ നഗറ്റ്സ്, അതുപോലെ ചിക്കൻ ബോൾസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ ഫ്രോസണായിട്ട് വെച്ചിരിക്കുകയായിരിക്കും. നമ്മൾ പറയുന്ന സമയത്ത് അവർ ഫ്രൈ ചെയ്ത് തരും. ആ ഒരു രീതിയിലാണ് കാണാറ് കേട്ടോ. പിന്നെ അത്യാവശ്യം എന്താ പറയുക, ജ്യൂസസ് കാര്യങ്ങൾ, ജ്യൂസസ് മീൻസ് ഈ അതായത് ലെമൺ സോഡ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഷവർമ്മയും എന്താ പറയുക, അവർ റെഡിയാക്കി തന്നു. അത്യാവശ്യം തിരക്കുണ്ട്, കുറേ പേരൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് കൊണ്ടുപോകലും, പിന്നെ സ്വിഗ്ഗി സൊമാറ്റോ അവരൊക്കെ ഇങ്ങനെ എന്താ പറയുക വെയിറ്റ് ചെയ്യണം ഒക്കെ കാണാം ഇവിടെ വരുമ്പോൾ. അപ്പോൾ ഇത് ഷവർമ്മ കിട്ടി. അപ്പോൾ നല്ല ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് വരിക ശരിക്കും. അപ്പോൾ അങ്ങനെ കഴിച്ച് എൻജോയ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങളുടെ അവിടെയും ഇതുപോലെ ഫെസ്റ്റിവൽസൊക്കെ വരുമ്പോൾ ഇപ്പോൾ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, പക്ഷേ ഭയങ്കര ക്യൂ ആയിരിക്കും. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിക്കും തിരക്കായിരിക്കും. തിക്കും തിരക്കിലും കുറേ നേരം ക്യൂ നിന്നിട്ടൊക്കെ വേണം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ.
അപ്പോൾ ചില സമയത്തൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിക്കാണ്ട് ഇങ്ങനെ പുറത്ത് വന്ന് അങ്ങനെയൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ നല്ല ഷവർമയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ഇവരുടെ ഈ ഷവർമയിൽ വെജിറ്റബിൾസ് അവർ കൂടുതലായിട്ട് ചേർക്കുന്ന പോലെ തോന്നാറുണ്ട്. ചിക്കൻ തന്നെയാണെന്നുണ്ടെങ്കിലും അവൈലബിൾ ആണ് കേട്ടോ. കൂടുതലും വെജിറ്റബിൾസ് കൂടെ ചേർത്തിട്ടുള്ളതാണ് ഓപ്റ്റ് ചെയ്യാറ്. അങ്ങനെയാകുമ്പോൾ ഒന്നും കൂടിയും ഹെൽത്തി ആവുമല്ലോ എന്നുള്ള രീതിയിൽ. ഇത് പൾപ്പി ഗ്രേപ്പ് ജ്യൂസാണ്. അതായത് ഗ്രേപ്സ് തിളപ്പിച്ചതിന് ശേഷം ഉണ്ടാക്കുന്ന ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വയ്ക്കാം. ഞാൻ ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ പൾപ്പി ഗ്രേപ്പ് ജ്യൂസ് നല്ല അടിപൊളിയാവരുടെ. അപ്പോൾ അങ്ങനെ ഈ ഒരു വീഡിയോയുടെ ഇങ്ങനെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ നല്ലൊരു റെസിപ്പി ആയിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.